തൻസീൽ പ്രീ സ്കൂൾ മീലാദ് ഫെസ്റ്റും ബുക്ക് ടെസ്റ്റ് അവാർഡ് വിതരണവും കൽപ്പകഞ്ചേരി റഹ്മത്ത് നഗറിലെ HRM ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മീലാദ് ഫെസ്റ്റ് സെയ്ദ് നൌഫൽ ലത്തീഫി അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു.
ലോകം നമ്മുടെ വിരൽത്തുമ്പിലാണെന്നുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ നമ്മുടെ ഉമ്മമാർ നമ്മൾ കുട്ടികളോടൊപ്പം അവരുടെ ഒരു കൂട്ടുകാരിയായി തന്നെ അവരോടൊപ്പം ചെലവഴിക്കണം. അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ ദിവസവും ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കണം.
സൽമാനുൽ ഫാരിസ് സഖാഫി അധ്യക്ഷനായിരുന്നു. കുരുന്നുകളുടെ നബിദിനാഘോഷ പരിപാടികൾ ഏറെ ശ്രദ്ധേയമായി. 3 മുതൽ 5 വയസ്സുവരെ പ്രായമായ കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. ഇവർ അവതരിപ്പിച്ച ഖുർആൻ പാരായണം, നബിദിന ഗാനങ്ങൾ, സംഘഗാനങ്ങൾ, ദഫ് മുട്ടിക്കളി, ഫ്ലവർ ഷോ തുടങ്ങിയ പരിപാടികൾ ഏറെ രസകരമായിരുന്നു. കുഞ്ഞിളം പ്രായത്തിൽ ആടിയും പാടിയും താളം പിടിച്ചും ഇവർ പ്രവാചക കീർത്തനങ്ങൾ അവതരിപ്പിച്ചു. സ്ത്രീകൾ മാത്രമായുള്ള മൗലീദും ഇവിടെ നടന്നു. തൻസീൽ പ്രീ സ്കൂൾ ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ മൗലീദ് പാരായണ സദസ്സ് പ്രദേശത്തെ സ്ത്രീകൾക്ക് ഏറെ കൗതുകമായി. മീലാദ് പ്രമാണിച്ച് കൽപ്പകഞ്ചേരി, വളവന്നൂർ പ്രദേശങ്ങളിലെ വനിതകൾക്കായി ഈ സ്കൂൾ സംഘടിപ്പിച്ചു വരുന്ന നാലാമത് തൻസീൽ ബുക്ക് ടെസ്റ്റ് മത്സരത്തിലെ വിജയികൾക്കുള്ള അവാർഡ് ദാനവും സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. ഒന്നാം സമ്മാനം സ്വർണ്ണ നാണയം ഹന്നത്ത് മച്ചഞ്ചേരി, രണ്ടും മൂന്നും സമ്മാനങ്ങളായ ഗിഫ്റ്റ് ബോക്സുകൾ ഹസീബ തളികപ്പറമ്പിൽ, മുബീന പൊട്ടച്ചോല എന്നിവർ കരസ്ഥമാക്കി. കൽപ്പകഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP വഹീദയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Najmath ഉദ്ഘാടനം ചെയ്തു. തിബിയാൻ ടീച്ചേഴ്സ് ട്രെയിനർ ഷാഹിദ ടീച്ചർ സ്വാഗതവും ഹസ്ല ടീച്ചർ നന്ദിയും പറഞ്ഞു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.